നമസ്കാരം. ഡയമണ്ട് നെക്ലസിലെ രാജശ്രീ നടി അനുശ്രീയെ അടയാളപ്പെടുത്താൻ ഈ ഒരു സിനിമയും കഥാപാത്രവും മതി. അത്രത്തോളം ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിച്ച അനുശ്രീയുടെ സിനിമയായിരുന്നു അത്. മിനിസ്ക്രീനിലൂടെയാണ് തുടക്കമെങ്കിലും സിനിമയിലേക്ക് എത്തുന്നത് ഡയമണ്ട് നെക്ലസ് എന്ന ലാൽ ജോസ് ചിത്രത്തിലൂടെയാണ്. തുടർന്ന് നിരവധി ചിത്രങ്ങളുടെ ഭാഗമായ anusree ഇന്ന് മലയാളത്തിലെ ലീഡിംഗ് നടിമാരിൽ ഒരാളാണ്. മലയാള സിനിമയിലെ മുൻനിര നായികമാരിൽ ഒരാളായി മാറിയ anusree ജീവിതത്തിൽ വളരെ സിമ്പിളായിട്ടുള്ള വ്യക്തിയാണ്. എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കുന്ന നടിയുടെ നിലപാടുകളും പലപ്പോഴും വിമർശനങ്ങൾക്കും സൈബർ ആക്രമണങ്ങളിലേക്കും കടന്നിട്ടുണ്ട്. ഇതിഹാസ എന്ന സിനിമയിലൂടെയാണ് ഇമേജ് ബ്രേക്ക് ചെയ്യാൻ അനുശ്രീക്ക് കഴിഞ്ഞത്. കോമഡി നന്നായി ചെയ്യാൻ പറ്റുന്ന മലയാളത്തിലെ ചുരുക്കം നടിമാരിൽ ഒരാളാണ് anusree. ചന്ദ്രേട്ടൻ എവിടെയാ ഉൾപ്പെടെയുള്ള സിനിമകളിൽ anusree തിളങ്ങിയിരുന്നു. കരിയറിൽ കയറ്റിറക്കങ്ങൾ അനുശ്രീക്ക് ഉണ്ടായിട്ടുണ്ട്. അടുത്ത കാലത്തൊന്നും എടുത്തു പറയാൻ ഒരു ഹിറ്റ് സിനിമ പോലും നടിക്കില്ല. എന്നാൽ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ കരിയറിൽ നായക നടിയായി സാന്നിധ്യം അറിയിക്കാൻ അനുശ്രീക്ക് കഴിയുന്നു എന്നത് ചെറിയ കാര്യമല്ല. മുപ്പത്തിനാലുകാരിയായി anusree വിവാഹം ചെയ്തിട്ടില്ല. അടുത്ത കാലത്തായി മിക്ക അഭിമുഖങ്ങളിലും അനുശ്രീക്ക് നേരിടേണ്ടി വരുന്ന ചോദ്യം വിവാഹത്തെക്കുറിച്ചാണ്. ഇപ്പോഴത്തെ ഇതേക്കുറിച്ച് സംസാരിക്കുകയാണ് anusree. താൻ പ്രണയത്തിലല്ലെന്ന് anusree പറയുന്നു. നാട്ടുകാരും വീട്ടുകാരും പ്രതീക്ഷിക്കുന്ന ഒരു സന്തോഷ വാർത്തയ്ക്കും വകയില്ല. പ്രണയം ഉണ്ടായിട്ടുണ്ട്, അതൊക്കെ ആ വഴി പോയിട്ടുമുണ്ട്. ഇപ്പോൾ അങ്ങനെയൊന്നും ചിന്തയില്ല. പ്രണയിക്കാനൊക്കെ ഞാൻ സൂപ്പറാണ്. സിനിമയിലൊക്കെ വരുന്നതിന് മുമ്പാണ് എൻ്റെ ജീവിതത്തിൽ പ്രണയമുണ്ടായത്. അപ്പോൾ നമ്മളെ മനസ്സിലാക്കുന്നയാൾ വേണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. സിനിമയിൽ വന്ന ശേഷം അതിന് കുറച്ചുകൂടി വ്യാപ്തി കൂടി. പ്രൊഫഷനെ മനസ്സിലാക്കണം, നമ്മുടെ രീതികൾ മനസ്സിലാക്കണം, അതിന് സപ്പോർട്ട് ചെയ്യണം. കോംപ്ലക്സ് അടിക്കുകയോ നമ്മൾ ഒരാളുടെ കൂടെ അഭിനയിക്കുമ്പോൾ എന്തെങ്കിലും പ്രശ്നം തോന്നുകയോ ചെയ്യരുത്. അതല്ലാതെയുള്ള സങ്കല്പങ്ങൾ മാറിയിട്ടില്ലെന്നും anusree വ്യക്തമാക്കി. നടൻ ഉണ്ണിമുകുന്ദനുമായി ചേർത്ത് പലപ്പോഴും അനുശ്രീയെക്കുറിച്ച് ഗോസിപ്പ് വന്നിട്ടുണ്ട്. എന്നാൽ നടി ഇവ നിഷേധിച്ചു. ഉണ്ണിമുകുന്ദൻ തന്റെ സുഹൃത്താണെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. തന്റെ സൗഹൃദ വലയങ്ങളെക്കുറിച്ചും anusree സംസാരിക്കുന്നുണ്ട്. പത്ത് പേരടങ്ങുന്ന സംഘമാണ് തന്റെ അടുത്ത സുഹൃത്തുക്കൾ. നാട്ടിലും കൊച്ചിയിലുമുള്ളവർ എല്ലാ കാര്യങ്ങളും അവരോട് പറയും. വർക്ക് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് വീട്ടിലെത്താൻ ആഗ്രഹിക്കുന്ന ആളാണ് താനെന്നും anusree വ്യക്തമാക്കി. കരിയറിൽ മികച്ച സിനിമകൾക്കായുള്ള കാത്തിരിപ്പിലാണ് anusree. കഥ ഇന്ന് വരെ എന്ന ചിത്രത്തിലാണ് നടി ഒടുവിൽ പ്രേക്ഷകർ കണ്ടത്. അതേസമയം പലപ്പോഴും anusree പ്രണയത്തിലാണെന്നും വിവാഹിതയാകാൻ പോവുകയാണെന്നും ഇടയ്ക്കിടെ ഗോസിപ്പുകൾ വരാറുണ്ട്. നടൻ ഉണ്ണിമുകുന്ദന്റെ പേരിനൊപ്പം പലപ്പോഴും അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. ഇതിനെതിരെ ഉണ്ണിമുകുന്ദനും അനുശ്രീയും പലപ്പോഴും രംഗത്തെത്തിയിട്ടുണ്ട്. anusree സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യപ്പെട്ടത് നടൻ ഉണ്ണിമുകുന്ദന്റെ പേരിലാണ്. ഉണ്ണിമുകുന്ദനും അനുശ്രീയും പ്രണയത്തിലാണോ എന്നായിരുന്നു പലരുടെയും സംശയം. ഇവർ ഒരുമിച്ച് ഒരു വേദിയിൽ പലപ്പോഴായി കാണുന്നതും രാഷ്ട്രീയ താല്പര്യങ്ങളും അനുശ്രീയുടെ പുതിയ ഫ്ളാറ്റിന്റെ പാലുകാച്ചിൽ ഉണ്ണിമുകുന്ദൻ വന്നതുമെല്ലാം ഇവർ തമ്മിൽ പ്രണയമാണോ എന്ന സംശയത്തിന് ആക്കം കൂട്ടി. എന്നാൽ തങ്ങൾ തമ്മിൽ അത്തരത്തിൽ ഒന്നുമില്ലെന്നും ഇരുവരും നല്ല സുഹൃത്തുക്കളാണെന്നുമാണ് അനുശ്രീയും ഉണ്ണിമുകുന്ദനും പറഞ്ഞത്. വിവാഹം കഴിക്കാനുള്ള പ്ലാനിങ്ങിലേക്ക് എത്തിയിട്ടില്ല, അതിലേക്ക് ഇനിയും ഒത്തിരി ദൂരം പോകാനുണ്ട്. വിവാഹം ചെറിയൊരു കാര്യമല്ലെന്ന് വിശ്വസിക്കുന്ന ആളാണ് താനെന്നുമാണ് anusree പറഞ്ഞിരുന്നത്. ഒന്ന് അതിലേക്ക് പോയി കഴിഞ്ഞാൽ ആ ഒരു ഉത്തരവാദിത്തം എടുക്കണം, അല്ലാതെ ഫ്രീ ആയ മൈൻഡിൽ അതിനെ കാണാൻ താല്പര്യമില്ല. എപ്പോഴാണോ വിവാഹത്തെ സീരിയസ് ആയി കാണാൻ പ്രാപ്തമാകുന്നത് അപ്പോൾ ഉണ്ടായിരിക്കും. ഇപ്പോൾ അങ്ങനെ ചിന്തകളും കാര്യങ്ങളും ഒന്നുമില്ലെന്നാണ് anusree പറഞ്ഞിരുന്നത്. മാത്രമല്ല തന്റെ വിവാഹം പെട്ടെന്ന് നടത്താതെ ഇരിക്കാനാണ് സഹോദരനെ കൊണ്ട് വേഗം വിവാഹം കഴിപ്പിച്ചതെന്ന് മുൻപൊരു അഭിമുഖത്തിൽ anusree പറഞ്ഞിരുന്നു. അങ്ങനെ മാതാപിതാക്കളെക്കാളും ഉത്തരവാദിത്തത്തോടു കൂടി സഹോദരൻ വിവാഹം കഴിപ്പിച്ച് വിട്ടുവെന്നും അതിൽ സന്തോഷമാണെന്നും നടി പറഞ്ഞിരുന്നത്.
തന്റെ രാഷ്ട്രീയ നിലപാടുകളുടെ പേരിൽ പലപ്പോഴും സൈബർ ആക്രമണങ്ങൾ നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. ഒരിക്കലും ഒരു രാഷ്ട്രീയത്തിന്റെയും പേര് പറഞ്ഞ് ആരും കമന്റുകളൊന്നും ഇടരുത്. ഈ നാട്ടിൽ ജനിച്ചു വളർന്ന ഒരു കുട്ടി ഈ ആഘോഷങ്ങളുമൊക്കെ ഭാഗമാവുന്നു എന്ന രീതിയിലേ ഇതിനെ കാണാൻ പാടുള്ളൂ എന്നാണ് anusree പറഞ്ഞിരുന്നത്.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.